ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി നൈറ്റുകൾ വെറും നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന, മിസ്സാക്കണ്ട നിങ്ങൾ. അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി എഴുപത് രൂപ ആ റേഞ്ചിലേക്ക്.
അതെ, മൂന്ന് മീറ്റർ പട്ടുപാവാട വരും, ഒരു മീറ്റർ ബ്ലൗസ്, അങ്ങനെ നാല് മീറ്റർ.
ബ്ലൗസ് നാല് മീറ്റർ അല്ലേ ഏകദേശം.
വലിയ കുട്ടികൾക്ക് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ ആണ്.
ഓക്കെ,
വാഷ് ചെയ്ത് എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ തിരിച്ചെടുക്കും, തിരിച്ചെടുത്ത് മാറ്റി കൊടുക്കും.
തിരിച്ചെടുക്കും. അതാണ് നിങ്ങൾക്ക് അറിയണം കേട്ടാ. നിസ്സാര പ്രൈസിനാണ് നമുക്ക് കിട്ടുന്നത്. വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് സാരികൾ അഞ്ഞൂറിന്റെ റേഞ്ച് അല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നാനൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഈ ഒരു Sari ഫുൾ ത്രെഡില് നല്ല ലാഭം, മിസ്സാക്കരുത്.
ഓക്കെ അല്ലേ? ഒക്കെ അഞ്ഞൂറിന്റെ റേഞ്ച്, എല്ലാം ഡിസ്കൗണ്ട്. അതിൽ നമുക്ക് ഒരുപാട് നല്ല ഭംഗിയുള്ള Sari.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് നമ്മൾ തന്നെയാണ് നമ്മൾ ഇന്ന് വന്നാണ് നമ്മുടെ എ എം എം ടെക്സ്റ്റൈൽസിൽ. ഇന്ന് കിടിലോ കിടിലം കളക്ഷൻസ്, അതും ഒന്ന് രണ്ട് മൂന്ന് ഒന്നല്ല, ഒരുപാട് വെറൈറ്റി പാറ്റേൺസ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിടിലം ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് അടിപൊളി ബനാറസ് സാരി തന്നെ നമ്മൾ കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഗീവേയിലെ രണ്ട് പേര് ഇതുവരെ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിൽ തന്നെയുള്ള രണ്ട് പേർക്കാണ് നമ്മളത് കൊടുക്കാൻ വിചാരിച്ചത്. അപ്പൊ മാക്സിമം കാണാത്തവരാണെങ്കിൽ വേഗം തന്നെ പോയി കണ്ടോളൂ ആരാ വിന്നർ എന്നുള്ളതൊക്കെ. അപ്പൊ നമുക്ക് ഇനി അകത്തേക്ക് പോയിട്ട് ഈ പ്രാവശ്യത്തെ എല്ലാ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. വായോ ദിലീപ് ബ്രോ, എന്താ ഈ പുതിയതൊന്നും വന്നില്ലേ?
ഹായ്,
വേറെ പുതിയ
പുതിയത് ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട്.
വീണ്ടും. പക്ഷെ നമുക്ക് ഏറ്റവും റേറ്റ് കുറവല്ലോ വേണം, അതാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ.
ഏറ്റവും റേറ്റ് കുറവാ, നമ്മുടെ വീഡിയോന്റെ റേറ്റ് കുറവല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ അതെ, ഏറ്റവും റേറ്റ് കുറവില്ലേ ഈ പ്രാവശ്യത്തേക്ക് വന്നാണ്
അതെ, ഇതാ ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെ നമുക്കിപ്പോ വന്ന ഐറ്റംസ് ആണ്. ഒക്കെ വളരെ റേറ്റ് കുറവ്, നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ച് അത്രേ ഉള്ളൂ.
ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ആഹാ, അത്ര റേഞ്ചുള്ള ഫസ്റ്റ് നമുക്ക് ഞാൻ വന്നു വെച്ചാൽ ഇതിൽ കാണിച്ചു കൊടുക്കാം.
ആ കാണിക്കാം.
ഇതിലിപ്പോ വെച്ചിട്ടുണ്ടെങ്കിലേ ഓണായിട്ട് കസ്റ്റമേഴ്സ് വരുന്നത് നല്ല തിരക്കാ.
അതെ അതെ, നല്ല തിരക്ക്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ നിർത്തി കാണിക്കാൻ പറ്റില്ല, ഓടി വന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കാനേ പറ്റുള്ളൂ.
പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കാം,
എന്നാലും ജസ്റ്റ് നമുക്ക് കുറച്ചൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? ആ ഇത് അടിപൊളിയാണല്ലോ,
ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ത്രെഡ് വർക്കാണ് കേട്ടോ. ശരിക്കും സിൽവർ ജെറി, ആ ത്രെഡാണ്, അല്ലല്ല സിൽവർ ജെറി പോലെ തോന്നും, പക്ഷെ ത്രെഡാണ്.
ത്രെഡാണ് ഇത് സത്യം. ഞാൻ ചെറിയ വിചാരിച്ചേട്ടാ. അമ്പു അടിപൊളിയുണ്ടല്ലോ ശരിക്കും. മറ്റേ പോൾക്ക ഡോട്ടിന്റെ ഇതല്ലേ?
ആ അതേപോലെ
അയ്യോ അടിപൊളി ഒരു Sari നോക്കിയേ, എന്ത് രസാ, നല്ലൊരു കളറും കൂടി അല്ലേ?
പല്ലു ഉണ്ടോ? ആ പിന്നെ ഒരുപാട് കളറും ഉണ്ട് കേട്ടോ.
പല്ലുല് ആ ഒരു വൈറ്റ് ഇതുപോലെ സിൽവർ പോലെ തോന്നിക്കുന്ന, പക്ഷെ തോന്നുന്നത് ബോർഡർ ഒക്കെ നോക്കി നല്ല റിച്ച് ബോർഡർ, ഫുള്ള് ത്രെഡിലാ ചെയ്താ കണ്ടാ, ഫുള്ള് ത്രെഡാണിത്.
സിൽവർ പോലെ തോന്നും, വൈറ്റ് ത്രെഡാണ്. അതെ അതെ അതെ,
രസായിട്ടല്ലേ കളറും? ശരിക്കും ഷോൾഡറിലിട്ട് തന്നെ കറക്റ്റ് കാണാലോ അല്ലേ?
കാണാം.
അമ്പോ നോക്കിയാ എന്താ ലുക്ക് നോക്കിയാ, അടിപൊളി Sari. ഇതിന് എത്ര വരെ നമുക്ക് പ്രൈസ്?
വളരെ റേറ്റ് കുറവാ, അഞ്ഞൂറ്റി പത്ത് രൂപ.
അഞ്ഞൂറ്റി പത്ത് രൂപ. പിന്നെ നമ്മുടെ ഒരു ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട്, ഏകദേശം ഒരു നാനൂറ്റി അറുപത്.
അതെ, ആ റേറ്റ്.
അടിപൊളിയാണ്, നാനൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് Sari.
ഇതിൽ ഒരുപാട് കളറുകളും ഉണ്ട് കേട്ടോ, കളേഴ്സ് ഉണ്ട്.
ഇതിൽ കളേഴ്സും കൊടുക്കല്ലേ നമുക്ക്? നമുക്ക് ഓ, ഇത്രയും കളേഴ്സ് ഉണ്ട് നമുക്ക്.
ഇതാ ഇത് നോക്കി നോക്കൂ.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തോ.
അതെ അതെ അതെ
വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും നാനൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു saree. ഇതും ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ.
ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്.
നല്ല നല്ല കളേഴ്സ് അല്ലേ? എല്ലാം കൊടുക്കാം.
ഇത് നോക്കി നോക്കൂ, നല്ല ലൈറ്റ് അല്ലോ.
ആ, രണ്ട് ടൈപ്പ് യെല്ലോ കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഇത് രണ്ട് രസമുണ്ട് കേട്ടോ.
നല്ല കോഫി ബ്രൗൺ.
ഒരു കോഫിയില് ഏകദേശം ഒരു അഞ്ച് ആറ് കളേഴ്സിന്റെ അടുത്തുണ്ട് അല്ലേ?
ആറ് കളേഴ്സ് ഉണ്ട്, ആറ് കളേഴ്സ്.
ആറ് കളേഴ്സ് ഉണ്ട്. സൂപ്പർ മോഡൽ ആയിട്ട് കേട്ടോ. ഏകദേശം നാനൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഈ ഒരു saree ഫുൾ ത്രെഡില് നല്ല ലാഭം.
നല്ല ഭംഗിയുള്ള saree.
മിസ്സാക്കരുത്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ.
അതെ അതെ, ഇതേപോലത്തെ ഇനിയുണ്ട് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഇനി ഇതേപോലെ തന്നെയാണുണ്ടല്ലോ എല്ലാം വന്നാണത്. ഒക്കെ കാണിച്ചിട്ട് ഇത് ഫുള്ള് ഇതും ത്രെഡിൽ തന്നെ വന്നാണത്.
ഇതും ഫുൾ ത്രെഡ് വർക്കാണ്, പക്ഷെ ഇത് എംബ്രോയിഡറി വർക്കാണ്.
ഇത് രസമായിട്ടല്ലോ.
സിൽക്ക് saree തന്നെയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ആഹാ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ saree? ഭയങ്കര ലൈറ്റ് വെയിറ്റ് saree കേട്ടോ.
കണ്ടോ, പല്ലു ഇതാണ്,
ഇതന്നെ ഇതിന്റെ പല്ലു വരണം അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ഇടാം അല്ലേ? അപ്പൊ ആഹാ, നോക്കിയേ സ്ട്രൈപ്പ്,
പല്ലു ഇതാണ്. പല്ലു കഴിഞ്ഞിട്ടുള്ള പോർഷനിൽ ഫുൾ എംബ്രോയിഡറി വർക്കാണ്.
ഒരു രസമായിട്ടുള്ളൊരു എംബ്രോയിഡറി അല്ലേ?
ബോഡി ഫുള്ളായിട്ട്.
അത് വൈറ്റും റെഡും കൂടി വന്നിട്ട് ബാക്കിയൊക്കെ സിമ്പിൾ ആയിട്ട് ബോർഡർ ഒരു സിമ്പിൾ പ്ലെയിൻ ബോർഡർ അല്ലേ?
അതെ, നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ബോഡിയിലും വരുന്നുണ്ട് കേട്ടോ സിമ്പിൾ ആയിട്ട്. കണ്ടോ, ബോഡിക്ക് ഇങ്ങനെ സിമ്പിൾ ബോർഡർ, കോപ്പറിന്റെ ബോർഡർ,
ആഹാ, അതിനോടൊരു കോപ്പറിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ബോർഡർ കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ബോർഡറും. എത്ര ഇതിന് നമുക്ക് പ്രൈസ് വരാം?
വിത്ത് ബ്ലൗസ് ആണ് ഇത് നമുക്ക്.
ഇതല്ല, അത് വിത്ത് ബ്ലൗസ് ആട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബ്ലൗസ് കാണിച്ചില്ലല്ലേ?
അതെ അതെ,
സോറി, അതായത് ഈ പ്രാവശ്യം ബ്ലൗസ് കാണിച്ചു തരാം.
സെയിം ബ്ലൗസ് ആണ്, കൈക്ക് ഈ കളർ ബോർഡർ.
പ്ലെയിൻ ബ്ലൗസ് അല്ലേ? ബോർഡർ കൊടുത്തിട്ട് ഇത് നമുക്ക് ആ ഏകദേശം റേഞ്ചിൽ തന്നെ വരുന്നുള്ളൂ.
ആ ഏകദേശം അറേഞ്ചാ വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് വരുന്നുണ്ട്.
അഞ്ഞൂറ്റമ്പത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ്.
അമ്പത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്.
നമ്മുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറവായിരിക്കും.
ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഉണ്ട് കേട്ടോ, കാണിക്കാൻ പറ്റാത്ത അത്രയും കളേഴ്സ്.
ഈ കളേഴ്സ് മുള്ളു അതിന്റെ.
ഇത് ഫുള്ള് ഇതിന്റെ കളറാണ്, എല്ലാം അതിന്റെ കളറാണ്.
ഓക്കെ, ആഹാ. പക്ഷെ ഇതിൽ പാറ്റേൺ ചേഞ്ച് ഉണ്ടല്ലേ?
ആ ഒക്കെ ഫ്ലവേഴ്സ് ഡിഫറെന്റ് ആണ്.
ഇത് മാത്രമാണ് കാണിച്ചു തരാം കേട്ടോ.
അതെ
നമ്മൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു കളറാ ഗ്രീന് കൂടിയിട്ട്. അത് നല്ല രസമായിട്ടുള്ളൊരു വർക്കാട്ടാ. ഇങ്ങനെ നമ്മുടെ ഓരോ പ്രാവശ്യം നമ്മൾ വരുമ്പോ അത് മോശമാവാറില്ല ഒരിക്കലും.
അതെ അതെ, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല.
കണ്ടാ, ഇപ്പോഴും ഇല്ല. അതും ഏറ്റവും നിസ്സാര റേറ്റിന് വെറും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ കണ്ടോ, അതെ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇത് കിട്ടുക പറയുമ്പോ ഓണം കളറാക്കാൻ വേണ്ടി എ എം എമ്മിൽ തന്നെ വരണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത്രയും കളർ.
ഇത് ഫുള്ള് ത്രെഡ്, അടിപൊളി ത്രെഡ്. ഫാൻ ഓഫ് ചെയ്യും. അതെ, നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വരണം അല്ലേ?
അതെ അതെ
വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മുതലാവും. അത്രയധികം വെറൈറ്റി കളക്ഷൻസും പാറ്റേൺസും ഒക്കെ ഒരു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം കേട്ടോ.
അതെ,
അതിൽ നോക്കിയാൽ ഇതില് ജസ്റ്റ് കളർ ചേഞ്ചുകളല്ലേ, ഇതൊക്കെ നമ്മൾ നീർത്താൻ പറ്റും.
കളർ ചേഞ്ചുകൾ ഇതിൽ ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, അതെ അതെ, ഇതിന്റെ തന്നെ
ഇത്രയധികം കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് മറ്റേ നമ്മൾ നേരത്തെ കണ്ടല്ലേ അല്ലേ? വേണ്ട, ഇത്രയും കളേഴ്സ് നമുക്ക് ഇങ്ങനെ ഇട്ടുതരാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതിന്റെ ഓരോ ഇതിലും നല്ല നല്ല കളേഴ്സ് ഇറക്കിയാണ്.
ഒരുപാട് കളറുകൾ വരുന്നുണ്ട് ഇതില്.
അടിപൊളിയായിട്ടല്ലോ അല്ലേ?
ഇത് നോക്കി നോക്കൂ, എന്താ ഭംഗിയാണ്ടോ.
അപ്പൊ അതിൽ തന്നെ വേറെ പാറ്റേൺ, മൂന്ന് ടൈപ്പ് പാറ്റേൺ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, മറ്റേ നമ്മള് ഇത് കോപ്പറിലും ത്രെഡിലും കൂടെ, ഇത് ഫുൾ ത്രെഡിലാണ് ഇത്.
ആ, അപ്പൊ നമ്മൾ നേരത്തെ ഇപ്പൊ രണ്ട് രണ്ട് ഇതും ത്രെഡില്, ഒരെണ്ണം കോപ്പറില്, വേണമെങ്കിൽ ഒന്നുകൂടി മൂന്ന് വെറൈറ്റികള് നിസ്സാര പ്രൈസിന്.
അതെ, മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇതില്. ഇതാ മൂന്ന് വെറൈറ്റികൾ നമുക്ക് ഒരുമിച്ച് വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ രസമുണ്ടല്ലേ? അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തോ.
ഏത് വേണമെങ്കിലും നമുക്കതിൽ സെലക്ട് ചെയ്യാം, ഏതിൽ വേണമെങ്കിലും കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളറുകളാണ്.
ഇതിലാണെങ്കിൽ ഏതിലും നമുക്ക് കളറുണ്ട്. നിസ്സാര പ്രൈസിന് വെറും അഞ്ഞൂറൊക്കെ റേഞ്ചിലൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഓരോ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം എത്തിക്കണേ, അത്രയും വെറൈറ്റികളാണ്.
അതാ കണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
നമുക്ക് ചെക്ക് എടുക്കാം അല്ലേ?
ഒരു ചെക്ക് എടുക്കാം.
അടിപൊളി. ഇത് ഫുള്ള് സിൽവർ ചെക്ക്.
എല്ലാരും സിൽക്ക് saree മാത്രല്ലല്ലോ, നമുക്കൊരു വെറൈറ്റി ആയിട്ടൊന്ന് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം.
അതെ,
ഇതാ കണ്ടോ, ഫുൾ ചെക്ക്.
ഫുള്ള് ചെക്ക് ആയിട്ട് വരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ് ആട്ടാ.
തീർച്ചയായും
അടിപൊളി കളക്ഷൻസ് ഒന്നും പറയാനില്ലേ കണ്ട, അത്രയും നല്ല കളക്ഷൻസ്, ഫുള്ള് ചെക്ക്.
കണ്ട, നല്ല സിൽവർ ബോർഡർ തന്നെ വരുന്നത്, സിൽവർ പല്ലു തന്നെയാണ് ഇതിൽ വരുന്നത്. അതേപോലെ സിൽവറിൽ തന്നെയാണ് ഫുൾ ചെക്ക് വരുന്നത്.
അടിപൊളി അല്ലേ ഫുള്ള് ചെക്ക് വരുന്നത്.
ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്.
അത് ബ്ലാക്ക് ടസൽസ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ബ്ലൗസ് വരുന്നുണ്ട്. അത് വിത്ത് ബ്ലൗസ് തന്നെ വരുന്നത്.
ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ്, സെയിം ബ്ലൗസ് ആണ് വരിക, റണ്ണിങ് ആണ് ബ്ലൗസ് വരിക.
അതേ റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ ബ്ലൗസ്? ഇത് നമുക്ക് പ്രൈസ് എത്രയാണ്?
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
നാനൂറ്റി
ഓക്കെ അല്ലേ, ഒക്കെ അഞ്ഞൂറിന്റെ റേഞ്ച്.
അഞ്ഞൂറിന്റെ റേഞ്ച് അല്ലേ?
അതെ, എല്ലാം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക്.
അതിൽ നമുക്ക് ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ.
ഇതിലുണ്ട് അല്ലേ? അതിലിപ്പോ ഏതിലെ കളർ ഇല്ലാത്തല്ലേ?
ഇതിൽ നമുക്ക് ഒരുപാട് കളറുകളാണ് കണ്ടോ, നല്ല നല്ല കളറുകൾ ഒക്കെ ഡസ്റ്റി ചാർട്ടിലാണ് ഒരുപാട് ഇതിൽ വന്നത്.
ആഹാ, രസമായിട്ടുണ്ട് കേട്ടോ എല്ലാ കളേഴ്സും. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ നാനൂറ്റി അമ്പത് രൂപ റേഞ്ച് ആകെ വരുന്നുള്ളൂ.
ആ ആ റേഞ്ചേ വരും.
പ്രാവശ്യം നിങ്ങൾക്ക് ഓണത്തിന് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളേ, അധികം പൈസ കളയാണ്ട്.
തീർച്ചയായും തീർച്ചയായും കുറച്ച് പൈസയും കൊണ്ട് വന്നാൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകും.
സത്യം പറഞ്ഞ ഒരു ചാക്ക് കൊണ്ട് വരണം അല്ലേ?
അതെ, ഇത് വരണം വരണം, അത്രയും ഐറ്റംസും കളേഴ്സും ഡിസൈൻസും ഉണ്ട്.
അത്രയും ഐറ്റംസ് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. എന്ത് നല്ല കളേഴ്സ് കളക്ഷൻസ് ആണ് വന്നത് നോക്കി.
അടിപൊളി സാധനം.
അത് ഏറ്റവും ലോ പ്രൈസിൽ ഇത്രയധികം വെറൈറ്റികൾ. നമ്മുടെ ഒരു എം എമ്മിന്റെ ഹൈലൈറ്റ് തന്നെയാണ്. അതായത് ലോ പ്രൈസിൽ ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവരാറുണ്ട് ഇവര്.
അത് തീർച്ചയായും. അതെ, അതേപോലെ ഇത് നോക്കി നോക്കൂ, അഞ്ഞൂറ്റി അമ്പത് രൂപയില് നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിരുന്നു കാണിച്ചിരുന്നു പക്ഷെ അതെ, സാധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നൂറ്റി അമ്പത് രൂപയില് സിൽവർ ടച്ചില്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടല്ലേ, അത് റീസ്റ്റോക്ക് ചെയ്തല്ലേ?
അത് ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ചെയ്ത ഉടനെ അതെ നല്ല റീച്ചായി.
നല്ല നല്ല റീച്ച് ആയി. എന്താ വെച്ച് കഴിഞ്ഞാൽ Sari ഉണ്ട് കേട്ടോ, അതിനനുസരിച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഒരു Sari. എന്നാ ഇത് ഏറ്റവും ചീപ്പ് റേറ്റിനാണ് ഓരോ സാരികൾ കിട്ടുന്നത് കേട്ടാ.
എത്ര പെട്ടെന്നാന്നറിയോ നമുക്കിത് പോയത്. ചീപ്പ് റേറ്റാണ്.
എന്താ ഭംഗിയില്ലേ
കണ്ടോ എന്താ ഭംഗിയുണ്ടോ. ഇതന്നെയാണ് ഈ സാരിയുടെ ഈ ഭംഗിയാണ് ഇതെല്ലാം പോയത്.
പോയത്. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിന്റെ ബോർഡർ ആട്ടാ. ആ ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റി വേണ്ട ഒരു ബോർഡർ.
ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡർ,
ഇത് കണ്ടാൽ തന്നെ നല്ല ലുക്ക് ഉണ്ട് കാണാൻ.
ബോഡി ഫുള്ളും ഇതേപോലെ ഇതേ ഡിസൈൻ ആണ്. സെമി സിൽക്കിലാണ് Sari വരുന്നത്.
ആ സിൽവറിന്റെ ബുട്ടാസ്. എന്റെ ബ്ലൗസ് പീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബ്ലൗസും സെയിം ഡിസൈൻ ആണ് കേട്ടോ, സെയിം ഡിസൈൻ ബ്ലൗസ് ആണ് വരുന്നത്.
ഇതിന് തന്നെ വരുന്നല്ലേ, ആ റണ്ണിങ്ങിന്റെ വരുന്നല്ലേ, റണ്ണിങ്ങിന്റെ ബ്ലൗസ് വരുന്നത്.
ഇതാണ്ടോ, ഇതാണ് ബ്ലൗസ്, റണ്ണിങ് തന്നെയാണ്.
പക്ഷെ Sari കാണാൻ നല്ല ലുക്ക് ഉണ്ട്.
Sari നല്ല ലുക്കാണ്.
പ്രൈസ് നമ്മൾ എത്ര പറഞ്ഞത്?
പ്രൈസ് ഇത് അഞ്ഞൂറ്റി പത്ത് രൂപ.
അഞ്ഞൂറ്റി പത്ത്. ഇത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി അറുപത് രൂപ കണ്ടോ.
അതെ,
ഓരോ സാരിയും എന്തൊരു നിസ്സാര പ്രൈസിനാണ് നമുക്ക് കിട്ടുന്നത്. വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ സാരികൾ എന്ത് ഭംഗിയാ. അതില് കളേഴ്സും അതേപോലത്തെ കളറുകള് കേട്ടോ.
ഇത് അതില് നല്ല നല്ല കളറുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്.
എല്ലാവരും നിങ്ങൾ ആഗ്രഹിക്കുന്ന കളറിൽ ഇത്രയും ലോ പ്രൈസിന് നിങ്ങൾക്ക് സാരികൾ വേറെ എവിടെ നിന്നും കിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞ നിങ്ങൾ നേരെയൊക്കെ വരുമ്പോ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഈ കളറൊക്കെ നോക്കിയേ, എന്ത് ലുക്കാ സിൽവർ വന്നപ്പോ. അസാധ്യ കളറും നിസ്സാര വില. അതാണ് മെയിനിന്റെ ഹൈലൈറ്റ് അല്ലേ?
ഇതാണ് ഇതൊക്കെ അതിന്റെ കളർ,
അയ്യോ, ഇത് ആ ഭര കളറല്ലോ ഇതിലി ബ്രോ.
നല്ല ഭംഗിയുള്ള കളർ.
എന്തായാലും കാണിച്ചു കൊടുക്കട്ടാ.
ആ തീർച്ചയായും
റെഡ് നല്ല എന്ത് റെഡ് പറയാ, ചില്ലി റെഡാ,
നല്ല ഭംഗിയുള്ള റെഡ്. അത് ഈ സിൽവർ വരുമ്പോഴേ നല്ല അട്രാക്ഷൻ, നല്ല ബ്ലഡ് റെഡ് ആണ്.
അത് അട്രാക്ഷൻ തന്നെയാ. Blood red. ഓ സത്യം പറഞ്ഞ ഇനിയിപ്പൊ ഇതാവും തോന്നിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കുക.
Blood red. ആൾക്കാർ ചോദിക്കുക, ഒരേ Sari ഒരുപാട് ആൾക്കാർ ചോദിക്കും ഒരേ കളറില്.
നോക്കിയേ, അയ്യോ ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞ പുതിയുണ്ട്, അത്രയും നല്ലൊരു കളറ്.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു, ഒരേ കളർ ഒരുപാട് ആൾക്കാർ ചോദിക്കും.
അതെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ എല്ലാ കളറും ചോദിച്ചോളൂട്ടോ. നമ്മൾ ഈ നേരത്തെ Sari മാത്രം ചോദിക്കരുത്.
ഇതിലെല്ലാ കളറും ഒരുപാട് കളർ, എല്ലാ കളറും ചോദിക്കാം,
കാരണം കേട്ടാ ഇപ്പൊ നമ്മൾ ഓരോ കളർ എടുത്തു വന്നപ്പോ അതിന്റെ ലുക്ക് വ്യത്യാസമായത് കേട്ടാ.
ലുക്ക് വ്യത്യാസം.
ജസ്റ്റ് വിളിക്കുക. അതൊക്കെ വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
അപ്പൊ ധൈര്യമായിട്ട് വന്ന് നോക്കാം. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓണത്തിന്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാറ്റേൺ നോക്കി നോക്കൂ, Rose gold,
ഇത് വേറെ ഐറ്റം. ഇപ്പൊ നമ്മൾ സിൽവർ കണ്ടെങ്കിൽ റോസ് ഗോൾഡ്. അപ്പൊ സിൽവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് റോസ് ഗോൾഡ്.
റോസ് ഗോൾഡ് എടുക്കാം.
എന്നിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഒക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
പാറ്റേൺ ചേഞ്ച് ആയി അല്ലേ കേട്ടാ.
പാറ്റേൺ ചേഞ്ച് ആയി. ബോഡി ഫുള്ളായിട്ട് ഗ്യാപ്പ് ഗ്യാപ്പ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്.
ഒരു ഡയമണ്ടില് ഒരു ഡിസൈൻ വർക്കിംഗ് കാരണം ഇങ്ങനെ കൊടുത്താണ് കേട്ടാ.
ഒരു ഡയമണ്ട് ഡിസൈൻ പോലെ വരുന്നത്, ഒരു ലൈൻ ആ സ്ട്രൈപ്പ് ആണ്, ഉള്ളിലും ഡിസൈൻ വരുന്നുണ്ട്.
മുന്താണി ഓൾമോസ്റ്റ് എല്ലാ സ്ട്രൈപ്പ്, പക്ഷെ അതിനുള്ളിലും ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിട്ടുണ്ട്. ബ്ലൗസ്
ബ്ലൗസും സെയിം തന്നെയാണ് വരുന്നത്.
സെയിം തന്നെ വരുന്നത് അല്ലേ?
ആ സെയിം ബ്ലൗസ്
റണ്ണിങ് തന്നെ വരുന്നത്, സെയിം തന്നെ വരുന്നത്. പക്ഷെ റോസ് ഗോൾഡ് നല്ല
റോസ് ഗോൾഡ് ആണ്. നല്ല ബോർഡർ ആണ് കേട്ടോ. നല്ല പട്ടുസാരിയുടെ ശരിക്കും ബോർഡർ, പട്ടുസാരിയുടെ അതേ ബോർഡർ, സ്റ്റാൻഡേർഡ് ബോർഡർ.
സ്റ്റാൻഡേർഡ് ബോർഡർ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പത്തായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ വരുന്ന ഒരു Sari.
അതെ,
പക്ഷെ വിലയാ
റേറ്റ് വളരെ കുറവാണ്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. ഇവിടെ നമ്മൾ ഏതെടുത്താലും അഞ്ഞൂറ് താഴെ, ഏതെടുത്താലും അഞ്ഞൂറ് താഴെ എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു ഓഫറാണ്.
നല്ല Sari, അഞ്ഞൂറിന്റെ താഴെ, അഞ്ഞൂറിന്റെ താഴെ. അതിലിനി ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടാ.
അയ്യോ വേ പോയി. അഞ്ഞൂറ്റി ഇരുപതിനൊക്കെ പറഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിയുമ്പോ നാനൂറ്റി എഴുപത് രൂപ ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി ചില്ലാൻ രൂപ വരും. അതിൽ നമുക്ക് ഒരുപാട് കളറുകൾ കാണിക്കാനുണ്ട്. ഇതാ,
ഇതൊക്കെ അടിപൊളി കളറാണല്ലോ.
അതെ, ഇത് നോക്കി നോക്കൂ, onion pink, golden yellow, ash, dark green, അതെ, അതേപോലെ ഗ്രേപ്പ് ഷെയ്ഡ്, ഇത്രയും കളർ, ഒരു ഏഴ് എട്ട് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്.
ash, ആ ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള ബോട്ടിൽ ഗ്രീന്, ഏ പിന്നെ ബ്ലൂ ഒക്കെ നോക്കിയേ, ഷെയ്ഡ്, ഇഷ്ടംപോലെ കളക്ഷൻസ് അല്ലേ കേട്ടാ. ഇതില് ഒറ്റ കളർ മിസ്സാക്കാല്ലേ, എല്ലാം നല്ല കളറുകള്, അടിപൊളി കളേഴ്സിലാട്ടോ അതാണ്.
ഒറ്റ കളർ മിസ്സായി, എല്ലാം അടിപൊളി കളറുകളാണ്.
അതേപോലെ നമുക്ക് ഈ ഒരു ആഷ് എടുക്കാം അല്ലേ,
അതെ, ഇതും വളരെ റേറ്റ് കുറവാട്ടോ.
നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ,
ഇപ്പുറത്ത് പിടിക്കാം അല്ലേ, ഓക്കെ അല്ലേ. ഇത് കോപ്പറിൽ തന്നെ ഫുള്ള് കോപ്പറിൽ കണ്ടോ.
ഇത് കോപ്പറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായ ഡിസൈനാണ്.
അതായത് രണ്ട് പുട്ട ചെയ്തിട്ടുണ്ട്, വലിയ പുട്ടയും ചെയ്തിട്ടുണ്ട്, ചെറിയ പുട്ടയും ചെയ്തിട്ടുണ്ട്.
ബോഡി ഫുള്ള് ഡിസൈൻ വരും. അതെ, ചെറിയതുണ്ട്.
അതേപോലെ എല്ലാത്തിലും ഇതിലെ എല്ലാ സാരികളിലും ബോർഡർ നല്ല റിച്ച് ബോർഡർ അല്ലേ, എന്ത് രസമായിട്ട് ബോർഡർ കൊടുത്താണ്.
ബോഡി ഫുള്ള് ഡിസൈൻ ആട്ടോ. അതെ, നല്ല ഭംഗിയുള്ള ബോർഡറുകളാണ്.
നമ്മളിപ്പോ ഇത്ര റേറ്റിന് Sari എന്ന് പറയില്ലേ കണ്ടു കഴിഞ്ഞാൽ, അതാണ് അതിന്റെ ലുക്ക്.
പറയില്ലേ പറയില്ലേ,
എല്ലാത്തിലും മുന്താണിലും ഓൾമോസ്റ്റ് എല്ലാത്തിലും സ്ട്രൈപ്പ് തന്നെ വരാം അല്ലേ.
ഇത് വൺ ലെയർ ഇട്ട് യൂസ് ചെയ്താൽ തന്നെ നല്ല ഭംഗിയുണ്ട്. അതെ,
പിന്നെ ഇത് സെയിം തന്നെ ആവില്ലേ നമുക്ക്.
സെയിം തന്നെ അഞ്ഞൂറ്റി പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്.
ആ ബ്ലൗസ്
അഞ്ഞൂറ്റി പത്ത് തന്നെയാണ് വരുന്നത്, മാറ്റമില്ല.
അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പത്ത് ഒരു തരം രണ്ട് തരം മൂന്ന് തരം എന്ന് പറഞ്ഞ പോലെ അതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോ നാനൂറ്റി അറുപത് രൂപ കൂട്ടാ.
അഞ്ഞൂറ്റി പത്ത് അഞ്ചര മൂന്നര നാലര അങ്ങനെയാണ്.
അത് ആലോചിച്ചോളോ.
ഓണം കളറാക്കാനുള്ള വില റേറ്റ്.
ഓ ഓണം കളറല്ല, ശരിക്കും കളർഫുള്ളായി സത്യം പറഞ്ഞ.
അതെ, കളർഫുള്ളായി
അത്ര പോലത്തെ സാരികൾ, അതേപോലത്തെ കളക്ഷൻസ്.
അത്രയും സാരികളാണ്. ഇനി നമുക്ക്
ജസ്റ്റ് ഈ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട് കേട്ടോ ഇതില്. നോക്കിയാ കേട്ടോ, നോക്കല്ലേ, ഇതിലും ഉണ്ടല്ലോ കളറുകൾ.
അതിലൊരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ, ഒരുപാട് കളറുകൾ.
ആ ഒരു കളറല്ല കേട്ടോ, നോക്കിയേ, ഈ ഒരു കളറ് ഇത് ഓൾമോസ്റ്റ് എല്ലാത്തിലും ഈ ഗ്രീൻ ഉണ്ടല്ലേ, ബോട്ടിൽ ഗ്രീൻ വരും.
മെറൂണ്, ആ എല്ലാത്തിലും ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. ഗ്രേപ്പ്, ആഷ്, അതെ.
പക്ഷെ നമ്മൾ കാണിച്ചത് പിന്നെ
പിന്നെ അതിൽ തന്നെ ത്രെഡിൽ വരുന്നുണ്ട് കേട്ടോ, ത്രെഡിൽ വരുന്നുണ്ട്.
ഇപ്പൊ കസവില് കണ്ട ത്രെഡിലും കൊടുക്കാം. ഓ, ഇത് കസവായിട്ടല്ലോ. അപ്പൊ നിങ്ങൾ കസവ് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടാ.
പക്ഷെ ചെറിയ
നിങ്ങൾക്ക് വേണ്ടി ത്രെഡ്. ഓ, ഇത് ബോർഡർലെസ് അടിപൊളിയാട്ടാ.
ബോർഡർലെസ് ആണ്.
നോക്കിയേ,
റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ബോർഡർലെസ്സിലാണെങ്കിലും ഫുള്ള് ത്രെഡ് അല്ലേ?
ഫുൾ ത്രെഡ് വിത്ത് ടെസൽ വരുന്നുണ്ട് കേട്ടോ.
എന്താ നോക്കിയാ Sari ലുക്ക് കണ്ട, ബോർഡർലെസ് Sari നല്ല രസമായിട്ട് ഫുള്ള് ത്രെഡ് വർക്ക്.
അതെ, പല്ലു നോക്കി നോക്കൂ, പല്ലും ഡിഫറെന്റ് ആണ്. നമ്മൾ ഇത്ര നേരം കസവിൽ ഒക്കെയാണ് കണ്ടത്, പക്ഷെ ഇതും ത്രെഡിലാണ് കൊടുത്തത് വിത്ത് ടെസൽ.
അതെ, അതും ത്രെഡിൽ തന്നെ ആയിട്ട് കൊടുത്താണ് അല്ലേ? വിത്ത് ടസൽസ് ഉണ്ട്, ഒരു ഫാൻസി ടസൽസ്. ഇതിലാ പ്രൈസിന് വെച്ചിട്ട്.
ഇതില് ഇത് അറുന്നൂറ്റി അറുപത് രൂപ വരുന്നു.
ആഹാ, അത് ഫുള്ള് ത്രെഡാ, നിങ്ങൾക്ക് അറിയാലോ അത്യാവശ്യം പണിയുണ്ട്.
ആ ഫുൾ ത്രെഡാണ് വേണ്ടോ? നല്ല നല്ല കളറുകളാണ് കേട്ടോ ഇതിലും വരുന്നത്.
അല്ല, അറുന്നൂറ്റി ഇരുപതായിരം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾക്ക് വീണ്ടും ഒരു അഞ്ഞൂറ്റി നാല്പത് രൂപ അഞ്ഞൂറ്റി ആ റേഞ്ചിലേക്ക് വരുള്ളൂ, അഞ്ഞൂറ്റമ്പത് രൂപ റേഞ്ചിലേക്ക്.
ആ റേഞ്ച് തന്നെ വരുള്ളൂ.
അത് നല്ല കളേഴ്സ്.
Maroon, onion pink, grape shade, വാടാമല്ലി,
ഇതൊക്കെ നോക്കി എന്താ രസം വാടാൻ വേണ്ടി. എന്താ നോക്കിയ ഓരോ കളറുകളും അടിപൊളി കളറുകളും നിസ്സാര പ്രൈസ്.
അത്രയും കളറുകളാണ് അതിൽ വരുന്നത്.
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഇവിടെ വേറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെയും വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഭംഗി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അപ്പൊ ഈ പ്രാവശ്യം കുറെ ഐറ്റംസ് ഇറക്കിയിട്ടുണ്ടല്ലോ. ഇത് സിൽവറിലല്ലേ?
സിൽവറില് സിൽവറിലാണ് വർക്ക് വരുന്നത് കേട്ടോ.
ഓക്കെ, ലൈറ്റ് വെയിറ്റും നല്ല സോഫ്റ്റ് Sari കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കാ.
അതെ
അത്ര വെയിറ്റ് ഇല്ലേ, നമുക്ക് കുറെ നേരം വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ
ആഹാ, നോക്കിയേ, ഇത് വേറൊരു മോഡല്,
നോക്കി നോക്കൂ, ഇതും ത്രെഡിൽ തന്നെയാണ് കേട്ടോ.
ഫുള്ള് ത്രെഡ് അല്ലേ? പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാലേ സിൽവറിന്റെ ഈ ചെയ്ത പോലെയാ, എന്താ പറയാ, ബുട്ട വർക്ക് ചെയ്ത പോലെയാ, കസവ് പോലെ തോന്നും.
ആ സിൽവർ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. അതെ അതെ
പക്ഷെ അത് സിൽവറിന്റെ ത്രെഡ് വർക്ക് ചെയ്താണ്.
അതെ പല്ലുവിന് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ഇതിൽ വരുന്നത്.
എന്ത് ഭംഗിയാ. പക്ഷെ
ആ വിത്ത് ടെസലും വരുന്നുണ്ട്, ചെറിയൊരു ടെസൽ.
സ്ട്രൈപ്പായിട്ടല്ലേ, ചെറിയൊരു ടസല്. ബ്ലൗസ് പീസ് അല്ല, പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, plain with border.
Plain with border, ഒരു ആഷ് ചെറിയൊരു ബോർഡർ.
ആ ഒരു ആഷ് ബോർഡർ.
അല്ല, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ്, നല്ല ടൈപ്പ് ചെറിയ ബോർഡർ അല്ല വന്നാണ് ഈ പ്രാവശ്യം.
നല്ല ഭംഗിയുള്ള Sari കേട്ടോ. അതെ അതെ അതെ.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരാ?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. ഡിസ്കൗണ്ട് ആയുമ്പോ അഞ്ഞൂറ്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
എല്ലാം അഞ്ഞൂറ്, ഏതെടുത്താലും അഞ്ഞൂറ്.
ഇതിലും നമുക്ക് കളേഴ്സ് ഉണ്ട്, മെറൂൺ ഉണ്ട്,
ആ ഇത് ഇതിൽ ഈ പ്രാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എല്ലാത്തിലും നല്ല നല്ല കളേഴ്സാ കൊണ്ടുവന്നാണ്.
പിന്നെ അതില് അതെ അതെ ഒനിയൻ പിങ്ക് വരുന്നുണ്ട്.
ആഹാ, എന്താ ലുക്ക്
അതുപോലെ അതിൽ തന്നെ കോപ്പർ ഡിസൈനിൽ ഡിസൈൻ വ്യക്തം വ്യത്യാസം സെയിം റേറ്റ്.
വ്യത്യാസമായി. ഇപ്പൊ ഇതിന് മാറിയ വ്യത്യാസം. ഇത് ആ ത്രെഡില് കണ്ടെങ്കിൽ അത് കോപ്പർ ഡിസൈനില്,
ആ കോപ്പർ ത്രെഡ്, അത് സിൽവർ ത്രെഡ് ആണ്, ഇത് കോപ്പറിലാണ്.
കോപ്പർ ത്രെഡ് അടിപൊളിയാണല്ലോ.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ നോക്കി നോക്കൂ, ഇത് നോക്കി നോക്കൂ, ഈ ഗ്രീൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതിന് കളേഴ്സ് ഒക്കെ നോക്കിയേ, ഇത് രണ്ടല്ല അല്ലേ?
അതൊന്ന് ഓപ്പൺ ചെയ്യാം.
രസമായിട്ടുണ്ടല്ലോ അല്ലേ? ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ഇതാ അതിന്റെ വേറെയും കളർ ഉണ്ട് കേട്ടോ. അതാണ് ഒക്കെ കളേഴ്സ്.
ഇത് ഇഷ്ടം പോലെ പാറ്റേൺസ് ഇറക്കിയിട്ടുണ്ടല്ലോ. അത് സത്യം പറഞ്ഞാൽ ഈ തിരക്കില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എല്ലാം നിർത്തി കാണിച്ചു തന്നേട്ടാ.
അതെ അതെ, ഇതിൽ നമുക്ക് നല്ല Sari എല്ലാം നിവർത്തി കാണിക്കായിരുന്നു കേട്ടോ.
നിങ്ങൾക്കറിയാലോ ഓണത്തിന് നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഇടയില് ആൾക്കാർ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ അല്ലേ, വരാൻ പറ്റാത്ത ആൾക്കാർക്ക്.
അതെ അതെ,
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓടി വന്ന് ഈ വീഡിയോസ് ഒക്കെ ചെയ്യണ്ട കേട്ടാ.
കണ്ടോ
ആ എന്ത് ഭംഗിയാന്നൊക്കെ.
എന്താ ഭംഗിയുണ്ടോ Sari.
അത് കോപ്പർ സിൽവർ വന്നപ്പോ ഒരു വേറെ ലെവലായി.
സൂപ്പർ സൂപ്പർ.
അത് ലീഫിന്റെ എന്ത് രസമായിട്ടുള്ള ചിത്രമാണ്.
ഇതൊന്നും നമ്മൾ നിവർത്തി നോക്കിയിട്ടേ ഇല്ല കേട്ടോ പറയുമ്പോ.
അപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ഇപ്പൊ വന്ന സാരികളാണ്.
പക്ഷെ അതാണ്, നമ്മൾ വരുമ്പോ അപ്പൊ നമ്മൾ ഓടിയെത്തും, വേഗം തന്നെ വരും, ഒന്നെടുക്കും.
അതെ, അപ്പൊ നമ്മൾ ഓടി
കണ്ടോ, ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഏറ്റവും നിസ്സാര പ്രൈസിലാണ് നമ്മുടെ എം എം ടെക്സ്റ്റൈൽ കൊടുക്കുന്നത്. kuthampully വരുമ്പോ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറി നോക്കാം, നിങ്ങൾക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവില്ല.
നഷ്ടം ഉണ്ടാവില്ല.
കാരണം വെച്ചാൽ ഒരു വീട്ടിലേക്ക് എല്ലാ ആൾക്കാർക്കും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള Sari, അതും അധികം പൈസ കളയാണ്ട് എടുക്കാം എടുക്കാൻ പറ്റും.
ഇഷ്ടപ്പെട്ട എടുക്കാലോ, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള സാരികളാണ്. അധികം പൈസ കളയാതെ കൊടുക്കാൻ പറ്റും.
അത് നല്ല നല്ല കളേഴ്സ് കേട്ടോ, എല്ലാത്തിലും നല്ല നല്ല ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ അതെ, ഒരുപാട് കളേഴ്സ് ആട്ടാ.
എന്താ ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല, അത്രയും നല്ല കളേഴ്സും.
മെറൂൺ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു കളർ,
ഇത് അടിപൊളി കളറാണ്, ഒരു പേസ്റ്റ് ഷെയ്ഡിലല്ലേ?
പേസ്റ്റൽ ഷെയ്ഡിൽ
എന്താ ഭംഗി, ഡാർക്ക് ഷെയ്ഡ് കണ്ട് പേസ്റ്റ് ഷെയ്ഡിന് ഏത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ.
ഏത് വേണമെങ്കിൽ ഉണ്ട്.
ഇനി ഒരുപാടുണ്ടല്ലോ,
ഇനി നമുക്കിതാ ഈ ഒരു വെറൈറ്റി നോക്കിയാലോ?
സത്യം പറഞ്ഞാൽ അത് കഴിയില്ലാന്ന്, അത്രയധികം കളക്ഷൻസ്.
കഴിയില്ല. ഇതാണ്ടോ, നല്ലൊരു പാറ്റേൺ ആട്ടോ. ഫുൾ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് വെറൈറ്റി തന്നെ കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പിടിക്കാം അല്ലേ? അപ്പൊ ഇതിങ്ങനെ പിടിച്ചാന്ന് കാണാലോ.
അതെ,
ഇത് ഫുള്ള് ത്രെഡ്, ഇത് ഇങ്ങനെ വരുന്നത് കൊണ്ട് അല്ലേ, ഉള്ളിലേക്ക് വരുന്നത് അല്ലേ?
ആ അതെ അതെ. അല്ല ഇങ്ങനെയാ ഫുള്ള് അതേപോലെ തന്നെ ത്രെഡാണ്.
Full thread, full thread അല്ലേ?
Full thread,
ഇത് നോക്കിയാ ഫുള്ള് ത്രെഡ്, നല്ലൊരു Colour.
full thread. നല്ല ഭംഗിയായിട്ടില്ലേ ഈ ഗ്രീനിലേക്ക് ഈ ബ്ലാക്ക് വരുമ്പോഴേ?
ഇതെന്ന് വെച്ചാലേ ബോർഡർലെസ് പോലെ തോന്നിക്കേണ്ട, ബോർഡർ ബോർഡർലെസ് ആണ്, അതിലിങ്ങനെ ഈ ഒരു ത്രെഡ് കൊണ്ട് ബോർഡർ പോലെ കൊടുത്താണ് അല്ലേ?
അതെ അതെ അതെ,
നല്ല ഭംഗിയുണ്ട്. ഫുള്ള് ത്രെഡ് ആട്ടോ കൊടുത്താണ്.
ഫുൾ ത്രെഡാണ് വിത്ത് ടെസൽ ത്രെഡ് കൊടുത്തിട്ടുണ്ട്.
അത് ഈ മുന്താണിയിൽ വരെ ത്രെഡ് കൊടുത്തിട്ടുണ്ട് അല്ലേ? രസമായിട്ടുണ്ട് കേട്ടോ Sari കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ളതാണ്.
ഇതും പ്രൈസ്
പ്രൈസ് അഞ്ഞൂറ്റി അല്ല അറുന്നൂറ്റി തൊണ്ണൂറ്,
അറുന്നൂറ്റി തൊണ്ണൂറ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി മുപ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ
അറുന്നൂറ്റി മുപ്പത് രൂപ വരും. ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ.
ഇതിലല്ലേ?
ഇതാ
ഓ അതാ എനിക്ക് കളറുകൾ ഈ പ്രാവശ്യത്തെ ഒരു രക്ഷയില്ലാന്ന് തന്നെ പറയാം.
ഒരുപാട് കളർ,
അതേപോലത്തെ കളറുകള്.
എത്ര കളറാ കണ്ടോ?
എന്താ ഇങ്ങനെയൊക്കെ ഓരോ കളറ്, പന്ത്രണ്ട് കളറ്.
പത്ത് പന്ത്രണ്ട് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിന് കൊണ്ടുവന്നാണ് കണ്ടാ.
എല്ലാം നല്ല നല്ല കളർ,
എന്ത് ഭംഗി ഓരോ കളറും, ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളർ അല്ലേ?
ഒന്നിനൊന്ന് മെച്ചം.
രക്ഷയില്ലാത്ത സാരികൾ ഒരു അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എനിക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുമോ?
അതെ അതെ അതെ.
ഇല്ല അല്ലെ? ഇവിടെ വരണം അല്ലെ?
ഇല്ല, ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
ഇവിടെ വരണം ഇതൊക്കെ കിട്ടണമെങ്കിൽ.
ഇവിടെ വരണം.
ഇനി ഏതാ കൊടുക്കാം നമുക്ക്?
ഇനിയുണ്ട് ഇഷ്ടം പോലെ വെറൈറ്റീസ്. ത്രെഡ് വർക്കിലിന്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ.
ത്രെഡിൽ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ?
ത്രെഡിൽ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. ഇതിന്റെ ബോർഡർ നോക്കി നോക്കൂ, വളരെ സ്ലിം ആയ ബോർഡറാണ്.
ചെറിയ ബോർഡർ അല്ലേ?
ഇത് സെയിം റേറ്റ് ആണ് ഇപ്പൊ നമ്മൾ കാണിച്ച അതേ പാറ്റേൺ തന്നെ.
അതായത് ഒരുപാട് പേര് ചെറിയ ബോർഡർ ചോദിക്കാറുണ്ട്.
ചെറിയൊരു ലൈനും ബോർഡറും മാത്രമാണ് വ്യത്യാസം തന്നെ.
ഓ ചെറിയൊരു വ്യത്യാസം ഉണ്ട് അല്ലേ?
മറ്റേല് ബോർഡർ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതിലെ വ്യത്യാസം ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കാണിച്ചിട്ട് നിൽക്കുക കേട്ടോ.
ഇത് അതെ നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള ബോർഡർ, ലൈനും പോകുന്നുണ്ട്.
ഇതിനിടയിൽ കൂടെ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ഫുള്ള് ബാക്കി ത്രെഡ് തന്നെ.
സെയിം റേറ്റ് ഒക്കെ തന്നെയാണ്. ബോർഡർ അറുന്നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിയുമ്പോൾ കുറച്ച്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല Sari.
അതെ അതെ, നല്ലൊരു പാറ്റേൺ.
അതിൽ തന്നെ കളർ ചേഞ്ചുകളുണ്ട് അല്ലേ?
അതിൽ തന്നെ കളർ ചേഞ്ചുകളുണ്ട്. ഇതാ ഒക്കെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ ഒക്കെ ഭംഗിയുള്ള കളറാട്ടാ,
ഓക്കെ, ആഹാ, ഒക്കെ നല്ല നല്ല ഷെയ്ഡുകൾ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറാ.
അടിപൊളി കളർ.
എന്താന്നൊക്കെ എൻ്റെ ഒരു ഭംഗി.
അറുന്നൂറ്റി മുപ്പത് നിസ്സാര പ്രൈസിനാണ് എല്ലാ സാരികളും.
അറുന്നൂറ്റി അതെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, വിളിക്കുക.
ഇനി അതല്ലാണ്ട് ഇത് കാണിച്ചു കൊടുത്താലാ
എല്ലാ ഡിസൈൻസും കളേഴ്സും കാണിച്ചു തരും.
കാണിച്ചു തരും.
ഇവിടെ നമുക്കൊരു നല്ലൊരു Sari, ഒരു സിൽക്ക് തന്നെയാണ്, സോഫ്റ്റ് സിൽക്കിൽ തന്നെ റേറ്റ് കുറഞ്ഞൊരു Sari, എഴുന്നൂറ് രൂപ, ഫുൾ പ്ലെയിൻ വിത്ത് ബോർഡർ.
ബ്ലാക്ക് അല്ലേ, ഫുൾ പ്ലെയിൻ Sari അല്ലേ? കണ്ടാ എല്ലാവരും ചോദിക്കാറില്ല ഫുൾ പ്ലെയിൻ Sari.
എല്ലാവരും ചോദിക്കാറുള്ളതാണ്. അതേപോലെ ഇതിന്റെ പല്ലു കാണാനായിട്ടോ നല്ല ഭംഗിയായിട്ടിരിക്കണേ, നല്ല ഭംഗിയായിട്ടുള്ള പല്ലുവാ കണ്ടോ, എന്താ ഭംഗി.
അയ്യോ എന്ത് രസല്ലേ. ആഹാ, ഫുൾ പ്ലെയിൻ. അത് നല്ല എടുത്തത്, നമ്മൾ എടുത്തത് തന്നെ ബ്ലാക്ക്, അടിപൊളി ബ്ലാക്ക് Sari.
പിന്നല്ലാതെ എടുത്ത തന്നെ ബ്ലാക്ക്, ആളുകൾക്ക് കാണാൻ തന്നെ ഭംഗിയാ.
ആ ബോർഡർ തന്നെ കണ്ടാ എന്താ അതിന്റെ ലുക്ക് നോക്കിയേ.
എന്താ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുള്ള ബോർഡറാണ്. വിത്ത് ടെസൽ വരുന്നുണ്ട്, മെറൂൺ ബ്ലൗസും.
ബ്ലൗസ് പീസ് സെപ്പറേറ്റ് മെറൂൺ കണ്ടോ, എന്താ ലുക്ക് നോക്കി. അതിന് സ്ലീവിലേക്ക് ആ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള Sari,
അടിപൊളി Sari. ഇത് എത്ര പ്രൈസ് തരാം നമുക്ക്?
അടിപൊളി Sari, വെറും എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ.
ആ
എന്താ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കണ്ട ഗംഭീര സാരികൾ തന്നെയാണ് ഇപ്രാവശ്യം ഇറക്കിയത്.
ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ അതില്.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളർ വേണം.
നമുക്കതില് ആ ഇത് നോക്കി നോക്കൂ, ഒരു കളറ്
കാരണം വെച്ചാൽ പ്ലെയിൻ Sari എപ്പോഴും എങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു സാരിയാ.
എങ്ങനെ എടുക്കാൻ പറ്റും. അതേപോലെ റെഡും ഗ്രീനും നോക്കി നോക്കൂ, കണ്ടോ അതില് അതിന്റെ ആൽബം ഉണ്ട്.
ഓ കാറ്റലോഗ് ഉണ്ടല്ലേ, എല്ലാത്തിലും കാറ്റലോഗ്.
അതെ അതെ,
ഇതേപോലെ ഇരിക്കുന്ന Sari സത്യം പറഞ്ഞാ കാറ്റലോഗ് കാണുമ്പോ എന്ത് ലുക്കല്ലേ.
ഇതേപോലെ ഇത് നോക്കി നോക്കൂ, പച്ച, ഇഷ്ടപ്പെടുന്ന പച്ച.
ഓ രസമുണ്ട് കാണാനായിട്ട് ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സ് അല്ലേ.
അതെ, യോ ഗ്രീൻ, യോ യോ ഗ്രീൻ. അതെ അതെ, ഇതാ വേറൊരു യെല്ലോ,
യെല്ലോ യെല്ലോ വിത്ത്
യെല്ലോ വിത്ത് വാടാമല്ലി.
വാടാമല്ലി, എല്ലാത്തിലും കാറ്റലോഗ് വരണായിട്ടല്ലേ കേട്ടോ.
അതേപോലെ അതെ, ഇത് നോക്കി നോക്കൂ, പേസ്റ്റൽ ഷെയ്ഡില് മെറൂൺ ബോർഡർ.
എന്ത് ഭംഗിയാ ഒരു പേസ്റ്റൽ ഷെയ്ഡ്,
അതേപോലെ പേസ്റ്റൽ ഷെയ്ഡില് ബ്ലൂ ബോർഡർ.
സെയിമിൽ തന്നെ ബോർഡർ ബ്ലൂ ആയി.
നോക്കി നോക്കൂ, ബ്ലൂ ബോർഡർ.
ഇതിലെല്ലാത്തിലും വിത്ത് ബ്ലൗസ് ആയിട്ട് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത്രയും കളേഴ്സ് ഉണ്ടല്ലേ.
അതെ അതെ, അത്രയും കളേഴ്സാണ് നമുക്കിതിൽ വരുന്നത്. അതെ അതെ, ആ ഈ കളർ നമ്മൾ കാണിച്ചില്ല അല്ലേ,
എന്താ നോക്കിയാ ഭയങ്കര രസം. ഇത് കാണിച്ചില്ലേ നമ്മള്
മെറൂണ് ഗ്രീന്.
മെറൂൺ ഗ്രീന് കണ്ടാ എന്താ ലുക്ക് കണ്ടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് കളറുണ്ട്, ഒൻപത് colour.
ഒമ്പത് കളറ് Full plain sari ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്.
ബ്ലാക്ക് നമ്മൾ കാണിക്കുന്നത് കൊണ്ടാണ് ഇതിൽ കാണിക്കാഞ്ഞിട്ടോ.
അതാ
ബ്ലാക്ക് എപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കണ്ടോ.
ഏതിട്ടാലും ബ്ലാക്ക് ഇട്ട അപ്പ പോവും.
അതെ, ബ്ലാക്ക്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് വെറും അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക്.
അതെ, ഇത് ആർക്കും ഇഷ്ടപ്പെടാതെ പോവില്ല, ഇഷ്ടമുള്ളത് എടുക്കും.
ബോർഡറൊക്കെ നല്ല റിച്ച് ബോർഡർ, ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല. കാരണം വെച്ചാൽ പ്ലെയിൻ Sari കാരണം എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ. പിന്നെ ഇതിൽ നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ് കേട്ടോ.
അല്ല ഇത് കൊടുക്കാൻ കണ്ടില്ലേ, ഇതായിരിക്കും കണ്ടില്ലേ, ഇഷ്ടംപോലെ കളക്ഷൻസ്.
യൂണിഫോം കൊടുക്കാം, കണ്ടോ ഇത്രയും കളേഴ്സ് ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വിളിക്കാം, നിസ്സാര പ്രൈസിനാണ് കിട്ടുന്നത്.
യൂണിഫോമും നമുക്ക് കൊടുക്കാം നിസ്സാര പ്രൈസ്.
ഇതൊന്നും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടാ.
അതെ,
വേഗം വിളിച്ച് വേഗം വേഗം ഓർഡർ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ അയച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഒരുപാട് പേര് ഇത്രയും ചീപ്പ് റേറ്റിൽ Sari എടുക്കാൻ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
വിചാരിച്ചിട്ടുണ്ടാവും.
അവരിലേക്കൊക്കെ എത്തിയാലാണ് സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവുള്ളൂ.
അതെ
നിങ്ങളിലൂടെ ആയിരിക്കും അവർക്കൊക്കെ എത്താം. മാക്സിമം അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ.
അതെ, നല്ല കോസ്റ്റ്ലി ലുക്കിൽ കുറച്ച് ചീപ്പ് റേറ്റിൽ.
അപ്പൊ ആ ചീപ്പ് റേറ്റിൽ എടുത്തിട്ട് പോവാം.
ഇതിൽ തന്നെ നമുക്കിപ്പോ സാരികളൊക്കെ കാണിച്ചു.
അതെ,
ഇതേ പാറ്റേണിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് പട്ടുപാവാട കൊടുക്കാം, പട്ടുപാവാട കൊടുക്കാം.
പട്ടുപാവാട കൊടുക്കാം. അത് തോന്നുന്നുണ്ട് അല്ല, പട്ടുപാവാട വേണം.
എപ്പോഴും നമ്മൾ സെറ്റ് Sari അല്ലെങ്കിൽ ടിഷ്യൂ.
ഇപ്പൊ നമ്മുടെ ഓണ സമയത്തൊക്കെ എടുക്കാൻ വേണ്ടി ഇരിക്കല്ലേ.
ആ ഇപ്പൊ ഓണ സമയമല്ലേ, അപ്പൊ നമുക്ക് കുറച്ച് പട്ടുപാവാട കാണിക്കാം.
അത് വെറൈറ്റി ആണല്ലോ, അടിപൊളി പട്ടുപാവാട
ഒരു വെറൈറ്റി സംഭവം നോക്കി നോക്കൂ.
ഓ രക്ഷയില്ലാട്ടാ.
എല്ലാം ഒക്കെ പേസ്റ്റൽ ഷെയ്ഡാണ്, പക്ഷെ ഒക്കെ ഇതിന്റെ ബ്ലൗസ് നല്ല ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ്. നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടാണ്.
എല്ലാവർക്കും ഇപ്പൊ ഓണ സമയത്ത് പട്ടുപാവാടയ്ക്ക് വേണ്ടി നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയത് നല്ല റിച്ച് ഒരു ബ്ലൗസ് പീസ് അല്ലേ, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡും കേട്ടോ.
പിന്നെ അല്ലാതെ
ഇത്ര കളേഴ്സ് ഉണ്ട് നമുക്കില്ലേ.
ആ ഒരുപാട് നമുക്ക് കളേഴ്സ് ഇതിൽ വരുന്നു.
ഇതിനൊക്കെ നമുക്ക് എത്ര വരെ നമുക്ക് പട്ടുപാവാട ഇതൊക്കെ വരുമ്പോ
റേറ്റ് കുറവ് തന്നെയാണ്, അഞ്ഞൂറ്റി ഇരുപത് രൂപ.
അല്ല, റേറ്റ് ഓൾറെഡി നമ്മൾ കുറവായിരിക്കുമല്ലോ. അഞ്ഞൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി എഴുപത് രൂപ ആ റേഞ്ചിലേക്ക്.
അതെ, മൂന്ന് മീറ്റർ പട്ടുപാവാട വരും, ഒരു മീറ്റർ ബ്ലൗസ്, അങ്ങനെ നാല് മീറ്റർ.
ബ്ലൗസ് നാല് മീറ്റർ അല്ലേ?
വലിയ കുട്ടികൾക്ക് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്.
ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള വയസ്സുള്ള കുട്ടികൾക്ക് വരെ എടുക്കാൻ പറ്റും കേട്ടോ.
പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അതെ, അതിൽ തന്നെ പ്ലെയിനും വരുന്നുണ്ട് കേട്ടോ.
അത്ര ആ ഫുൾ പ്ലെയിൻ ആയിട്ട് കൊടുക്കാം.
ആ, ഫുൾ പ്ലെയിൻ ആണ്.
ഇത് രസമായിട്ടല്ലേ
ഇത് നമ്മൾ ബ്രൊക്കേഡ് ആണ് കൊടുത്തിരിക്കുന്നത്, ബ്രൊക്കേഡ് ബ്ലൗസ്.
ഒക്കെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
അതെ, അത് നോക്കി നോക്കൂ കളറുകൾ, നല്ല ഭംഗിയായിട്ടുള്ള കളറുകളാണ്.
ഓരോന്നിനും കളേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ കാണിച്ചു തരാം. നല്ല നല്ല കളേഴ്സ് കേട്ടാ കേട്ടോ. ഇനി പട്ടുപാവാട അടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മിസ്സാക്കണ്ട, നിസ്സാര റേറ്റിന് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടല്ലോ.
വേഗം വേഗം എടുക്കാം. കണ്ടോ, ഇഷ്ടം പോലെ കളർ.
അതില് എല്ലാത്തിനും പ്രാവശ്യം.
അതേപോലെ ഇത് നോക്കി നോക്കൂ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കണ്ടോ.
ഓ, ഇത് അടിപൊളിയാണല്ലേ, നല്ലൊരു കളറ്.
ബോർഡർ ഒക്കെ വന്ന് നല്ല ഭംഗിയായിട്ടുള്ള ബോർഡറും കാര്യങ്ങളൊക്കെ വന്ന് കണ്ടോ.
അതില് ഇത് കൊടുത്തിട്ടുണ്ട്, ബുട്ടാവർക്ക് കൊടുത്തിട്ടുണ്ട്,
ബോഡി ഫുൾ ഡിസൈനാണ്.
ഡിസൈൻ ആയിട്ട് കൊടുത്തല്ലേ.
ശരിക്കും സാരിയുടെ അതേ ലുക്കിൽ തന്നെ പട്ടുപാവാട
സത്യം തന്നെ പട്ടുപാവാടയും കേട്ടാ. അപ്പൊ അമ്മമാരെടുക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്കും നല്ല രീതിയിലൊരു പട്ടുപാവാട അല്ലെ, എന്ത് രസമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് പട്ടുപാവാട.
അത് എടുക്കാം. പട്ടുപാവാട എടുക്കുകയാണെങ്കിൽ എടുക്കാം.
അപ്പൊ ഈ ഓണത്തിന് അവർക്കും വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി Sari Sari പട്ടുപാവാട
പട്ടുപാവാട കണ്ടാ Sari പോലെ തോന്നും, അത്രയും നല്ല ഐറ്റം,
അല്ല. ഇത് കണ്ടേ സത്യം പറഞ്ഞ Sari പോലെ തോന്നണേട്ടാ. കണ്ടാ എന്ത് ലുക്കാ, നല്ല രസമുണ്ടല്ലേ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
അടിപൊളി ഐറ്റങ്ങൾ ഇതുപോലെ ഒരുപാട് ഐറ്റംസുകൾ വന്നാണ് പ്രാവശ്യം അല്ലേ.
ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്, എടുത്താൽ തീരില്ല, അത്രയും വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
എടുത്താ തീരില്ല സത്യം പറഞ്ഞ. നമ്മുടെ നൈറ്റുകളൊക്കെ കഴിഞ്ഞാ വേറെ വന്നിട്ടുണ്ട് അല്ലേ.
നൈറ്റികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മള് ജസ്റ്റ് അന്ന് പറഞ്ഞായിരുന്നു വെറും നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ മുതലാണ് ഇവിടെ നൈറ്റികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വേറെ വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപയിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
നൂറ്റി മുപ്പത് രൂപയിലൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ, അപ്പൊ ഈ നൈറ്റ് കിട്ടിയില്ല എന്ന് പറയണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കാണിച്ചതാണ്.
അങ്ങനെയുള്ള കംപ്ലൈന്റ് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം നല്ല റെസ്പോൺസ് ആയിരുന്നു,
നല്ല റെസ്പോൺസ് ആയിരുന്നു. റെസ്പോൺസ് അല്ല, കൊടുക്കാണ്ടായില്ല അല്ലേ, കൊടുക്കാണ്ടായില്ല.
കൊടുക്കാണ്ടായില്ല. ഇതാ കണ്ടോ,
അടിപൊളി നൈറ്റികൾ വെറും നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന, മിസ്സാക്കണ്ട നിങ്ങള്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അതില്
ഒരുപാടുണ്ട് കേട്ടോ. നമുക്കിപ്പോ എല്ലാം എടുത്ത് കാണിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്.
കാണിക്കണ്ട.
കണ്ടോ,
പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് കാണി, സത്യം പറഞ്ഞാൽ എല്ലാതും കാണുമ്പോ കാണിക്കാൻ തോന്നുന്നുണ്ട്.
വെറും നൂറ്റി മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ആ റേറ്റിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് അഞ്ഞൂറ് അറുന്നൂറ് രൂപ വരെ നല്ല ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇത് നന്നല്ല എന്നല്ല, ബ്രാൻഡഡ് ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്.
നല്ല ബ്രാൻഡ് ക്വാളിറ്റി ഉള്ള ടൈപ്പ് അല്ലേ
അപ്പോൾ എല്ലാവിധ പാറ്റേൺസും ഉണ്ട് എന്നുള്ളത് ചുരുങ്ങിയത് കണ്ടോ.
അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എ ടു സെഡ് എന്താ വേണ്ടത് വെച്ചാൽ നോക്കിയാൽ മതി.
ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ഐറ്റം.
ഒത്തിരി കൂടി ബ്രാൻഡ് ആയിട്ടുള്ള അല്ലേ, ഫാഷനബിൾ നൈറ്റി അല്ലേ, ഒന്ന് നല്ലൊരു ഫാഷനായിട്ട്.
അതെ, ബ്രാൻഡഡ് ഐറ്റം. അതെ, ഫാഷനബിൾ നൈറ്റ് അങ്ങനെയും ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളത് അമ്പോ എന്താ ലുക്ക് നോക്കിയേ.
ആ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. കണ്ടോ, നല്ല കോട്ടൺ ആണ്. വാഷ് ചെയ്ത് എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ തിരിച്ചെടുക്കും, തിരിച്ചെടുത്ത് മാറ്റിക്കൊടുക്കും.
തിരിച്ചെടുക്കും, അതാണ് നിങ്ങൾക്ക് അറിയണ കേട്ടാ. വാഷ് ചെയ്ത് എന്ത് കംപ്ലൈന്റ് വന്നാലും തിരിച്ചെടുക്കും, അതാണ് മാറ്റി കൊടുക്കും.
അതാണ് ഇതിന്റെ തിരിച്ചെടുത്ത് നമ്മൾ മാറ്റിക്കൊടുക്കും, വേറെ പീസ് നമ്മൾ കൊടുക്കും.
അത്ര അത്ര ഗ്യാരണ്ടി പോരാ അല്ലേ,
അത് പറഞ്ഞിട്ട് പൈസ ചോദിക്കരുത് കേട്ടോ, പീസേ തരുള്ളൂ, വേറെ പീസ് തരും.
തിരിച്ച് നിങ്ങൾക്ക് വേറെ തരും
പക്ഷെ അത്രയും കംപ്ലൈന്റ് വരില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
നിങ്ങളത് എന്നുള്ള ഉറപ്പുകൊണ്ടാണല്ലോ തരുന്നത്. അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാട്ടോ. വേണ്ട നല്ല
വിശ്വസിച്ചെടുക്കാം. അങ്ങനെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് നൈറ്റിയിലും അവൈലബിൾ ആണ്.
അല്ലെങ്കിൽ ഇപ്പൊ നൈറ്റിയിൽ മാത്രം അങ്ങനെ എടുത്ത ഒരുപാടുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണിച്ചു തരും.
അതെ, നമ്മൾ വിളിക്കുകയാണെങ്കിൽ എല്ലാം നമ്മുടെ കുട്ടികൾ കാണിച്ചു.
കാരണം വെച്ചാൽ ഒരുപാട് നമ്മൾ എ ടു സെഡ് കാണിക്കാൻ നിൽക്കണ കാര്യമില്ല.
അതെ അതെ.
കാരണം വെച്ചാൽ തിരക്കിന്റെ ഇടയിൽ
അതുപോലെ പുതിയ കുറേ ടോപ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ടോപ്പുകളാ.
ഒരുപാട് വെറൈറ്റി ടോപ്പുകൾ വന്നിട്ടുണ്ട്.
ഏ ഇതെന്തത് ബണ്ടില് ബണ്ടിലാക്കി കൊണ്ടുവന്നിട്ടല്ലോ.
അതെ അതെ, ഇതൊക്കെ നോക്കി നോക്കൂ, കണ്ടോ, വെറൈറ്റി ടോപ്സ് ആണ്.
ടോപ്പുകൾ കണ്ടാ
കണ്ടോ, നല്ല ഭംഗിയുള്ള ടോപ്പാണ്.
രസമായിട്ട് കാണാൻ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡിസ്കൗണ്ട് ഉണ്ട് പത്ത് ശതമാനം, അത് മറക്കണ്ട.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതെ അതെ, നല്ല പാറ്റേൺസ് വന്നിട്ടുണ്ട്.
ഒരു മറ്റേ ഒരു ബണ്ടില്ലേ വന്നാണല്ലേ,
റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ വന്നിട്ടുണ്ട്.
നല്ല നല്ല ടോപ്പുകള്,
കണ്ടോ, നല്ല ചെറിയൊരു എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്ത് സ്ലീവൊക്കെ ഫുള്ളായി ബട്ടണൊക്കെ കൊടുത്ത് അതേപോലെ ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ടോപ്പുകളാണ് എല്ലാം.
ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് നമുക്ക് ഇരുന്നൂറ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടോപ്പൊക്കെ നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യണേ? ഇരുന്നൂറ്റി തുടങ്ങിയിട്ട്. ആഹാ, എട്ടൊക്കെയുള്ള നല്ല
കുറച്ചിങ്ങനെ ബ്രാൻഡഡ് ഐറ്റം വരുമ്പോ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ കാണിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉവ്വ് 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 മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അത് പക്ഷെ ഏറ്റവും റേറ്റ് കുറവാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
റേറ്റ് കുറവാണ്, ഐറ്റംസ് ആണ്.
അപ്പൊ നിങ്ങൾ അത് മിസ്സാക്കണ്ട. അതിലും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ.
ഓക്കെ, ഇത് നോക്കി നോക്കൂ, ഒരു ടോപ്പ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ടോപ്പ്.
ഇത് നല്ല സ്റ്റാൻഡേർഡ് ടോപ്പാണ്. ഇനിയിപ്പോ Sari മാത്രം എടുക്കണമെന്ന് വിചാരിക്കണ്ട.
Sari മാത്രം എടുക്കണ്ടെന്ന് വിചാരിക്കേണ്ട, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇനി ടോപ്പിലാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലത്തെ കുറെ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പൊ Sari ഉണ്ട്, നൈറ്റി ഉണ്ട്, ഇവിടെ ഏറ്റവും സെറ്റ് ഉണ്ട് അല്ലേ, എല്ലാ ഐറ്റം ഉണ്ട്.
അതെ, എല്ലാ ഐറ്റവും ഉണ്ട്.
അത് ഏറ്റവും നിസ്സാര ചീപ്പ് റേറ്റ്
ചീപ്പ് റേറ്റിൽ കിട്ടും.
ഒക്കെ അടിപൊളി ഐറ്റങ്ങള്. എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ടാ ഇത് നോക്കിയേ,
ഇതാണ്ടോ,
അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുത്തു പോകാൻ പറ്റിയതും അല്ല ഫംഗ്ഷനൊക്കെ എടുത്താൻ പറ്റിയത് നല്ല അടിപൊളി ഇതുകളാട്ടോ, ടോപ്പുകളാട്ടാ.
നല്ല ത്രെഡ് വർക്കില്. അതെ, നല്ല ത്രെഡ് വർക്ക് ഫങ്ഷൻ കൂടി ഇടാം.
നല്ല ഭംഗിയുണ്ടല്ലേ.
അതെ,
ഇതിലിപ്പോ ജസ്റ്റ് ഇത് കാണിക്കാൻ കഴിഞ്ഞാൽ എല്ലാം കാണിക്കേണ്ടി വരില്ലേ.
ഒരുപാട് ഐറ്റം കാണിക്കാനുണ്ട്.
ലേറ്റസ്റ്റ് വന്നിട്ടാ കണ്ട ഒരു ബോക്സ് ഫുള്ളുണ്ട്.
അതെ, ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ
നല്ല ത്രെഡ് വർക്ക്, അതേപോലെ ചെറിയൊരു എംബ്രോയിഡറി ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കോളർ ലോക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ.
ആ ഫംഗ്ഷനൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റിയ അടിപൊളി ഒരു ടോപ്പ് അല്ലേ.
നല്ല ഭംഗിയായിട്ട്, നല്ല ഭംഗി.
അത് ഏറ്റവും ചീപ്പ് റേറ്റിലാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അമ്മേ, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചാൽ മാത്രമേ ടോപ്പ് കിട്ടുള്ളൂ.
കാരണം വെച്ചാ
കാരണം തിരക്കുള്ള സമയമാണ്. അപ്പൊ ചിലപ്പോ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്, ഒന്നും പറയരുത്.
അല്ല, ഒന്നാമത്തെ പിന്നെ ഒരു വട്ടം പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്, ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറയരുത്. കാരണം ഓണ സമയമാണ്, നല്ല തിരക്കുണ്ട്.
അത് ഓണ സമയമാണ്,
അപ്പൊ പെട്ടെന്ന് അവർക്ക് എടുക്കാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് കോളേഴ്സ് ഉണ്ടാവും.
പറ്റി വരില്ല. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങളെ എന്തായാലും തിരിച്ച് കോണ്ടാക്ട് ചെയ്യും, തിരിച്ചു വിളിക്കും.
ജസ്റ്റ് മെസ്സേജ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുന്ന സമയത്ത് തിരിച്ചു വിളിക്കുക അല്ലേ. കാരണം ഒരുപാട് പേര് നമുക്ക് കമന്റ്സ് കാണുമ്പോൾ നമുക്കറിയാം, കാരണം വെച്ചാൽ എടുക്കണില്ല എന്ന്.
അതെ
കാരണം വെച്ചാൽ നമുക്കറിയാലോ ഷോപ്പിലെ ഓണത്തിന് നല്ല തിരക്കുണ്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇവര് ഓൺലൈൻ ടീം കാണിക്കുന്നത്.
അതെ.
അതിനിടയിൽ
അപ്പൊ അതുപോലെ ഇപ്പൊ വീഡിയോ ചെയ്യുന്നതും അതിന്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നത്.
അതെ, ഓടി നടന്ന് ചെയ്യും.
അതുകൊണ്ടാണ് നമുക്ക് കുറെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിലേക്ക് എത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ചെയ്യണത്.
അതെ,
ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ട് വെക്കുക. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും തിരിച്ച് റിപ്ലൈ ചെയ്യും.
റിപ്ലൈ ചെയ്യും.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോവരുത്.
അതെ,
മാക്സിമം പറ്റുന്നവര് തമിഴ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഏറ്റവും നിസ്സാര പ്രൈസിന് ഒരുപാട് കളക്ഷൻസ്, എ ടു സെഡ്, ജെന്റ്സിനോ കിഡ്സിനോ എല്ലാ ഐറ്റംസുകളും എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസുകളും അത്
എല്ലാ ഐറ്റവും എല്ലാ ഐറ്റംസും ഓൾ ഐറ്റംസ്, വെഡിങ് തൊട്ടിട്ട് ഉള്ള എല്ലാ ഐറ്റംസും. അതെ, നിങ്ങൾക്ക് വെഡിങ് പർച്ചേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി, വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ അതന്നെ ഏറ്റവും ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. മിസ്സാക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആണ്.
അതെ
കാരണം വെച്ചാൽ അത്രയും റേറ്റ് കുറവിൽ നല്ല കളക്ഷൻസ് നമ്മളൊന്ന് കാണിച്ചാണ്.
അതെ,
അതൊന്നും മിസ്സാക്കാതെ പറ്റുന്നവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
പറ്റുന്നത് വേഗം പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ ഷെയർ ചെയ്തു.
പറ്റാത്ത ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇനി വരാൻ പറ്റുന്നവർ വരിക, വന്ന് പർച്ചേസ് ചെയ്യുക.
അതെ, ഒന്ന് കാണാല്ലേ,
ഓണല്ലേ, നമുക്ക് കുത്താമ്പുള്ളിയൊക്കെ ഒന്ന് കാണാം. Kuthampully കാണാനൊക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
പിന്നെ അതെ, നല്ലൊരു ഗ്രാമം,
നല്ലൊരു അടിപൊളി ഗ്രാമാട്ടാ. അതുപോലെ തന്നെ നല്ല കുറേ മനുഷ്യരുണ്ട്, കുറേ കളക്ഷനും ഉണ്ട് അല്ലെ.
കുറേ കളക്ഷൻ.
അപ്പൊ വേഗം വരാം, വന്ന് കാണാം, പർച്ചേസ് ചെയ്യാം. ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. വീണ്ടും കാണാം. ബൈ.
ബൈ.